നമസ്കാരം. ചമ്പൽ കൊള്ളക്കാരെക്കുറിച്ചും കാട്ടുകൊള്ളക്കാരൻ എന്ന മുദ്ര ചാർത്തി കിട്ടിയ വീരപ്പനെക്കുറിച്ചുമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും അവരെ ചേർന്നു നിൽക്കുന്ന കുറേ പേരും ചെയ്തു കൂട്ടിയ അഴിമതികളും വെട്ടിപ്പുകളും തിരിച്ചറിയുമ്പോഴാണ് ചമ്പൽ കൊള്ളക്കാരും വീരപ്പനുമൊക്കെ എത്രയോ ഭേദമാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. ആഗോള അയ്യപ്പ സംഗമം സന്നിധാനത്ത് വനിതാ ആക്ടിവിസ്റ്റുകളെ തലയിൽ മുണ്ടിട്ട് കയറ്റിയ പിണറായി വിജയന്റെ സർക്കാരിന് കീഴിലുള്ള ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം എന്ന ഡപ്പാങ്കൂത്ത് പരിപാടി നടത്താൻ പോകുന്നു എന്നറിഞ്ഞപ്പോഴേ തലയ്ക്ക് വെളിവുള്ളവർക്ക് കാര്യം മനസ്സിലായി. പോകുന്ന പോക്കിൽ കടുംവെട്ടിനുള്ള പരിപാടിയാണ്. അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അയ്യപ്പ സംഗമം നടത്തിയതിനെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന, ചോര മരവിപ്പിക്കുന്ന കള്ളക്കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പ് ചുമതല സർക്കാരിന്റെ സഹോദര സ്ഥാപനമെന്ന് പൊതുജനങ്ങൾക്ക് തോന്നുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ കീഴിലുള്ള Indian Institute of Infrastructure and കൺസ്ട്രക്ഷനാണ്. ചുരുക്കപ്പേര് I I I C. ആഗോള അയ്യപ്പ സംഗമത്തിന് ചെലവായെന്ന പേരിൽ I I I C Devaswom ബോർഡിന് നൽകിയതാകട്ടെ ആദ്യം നൽകിയതിനേക്കാൾ നാൽപ്പത്തിയാറ് ദശാംശം നാല് മൂന്ന് ശതമാനം അധിക തുകയുടെ കണക്ക്. അതായത് ഇൻവോയ്സിനേക്കാൾ ഇരട്ടി തുക ചെലവായി എന്നർത്ഥം. ആഗോള അയ്യപ്പ സംഗമത്തിലെ താമസം ഒഴികെയുള്ള ചെലവുകൾക്കായി I I I C ആവശ്യപ്പെട്ടത് അഞ്ച് കോടി നാല് ലക്ഷം രൂപയാണ്. ദേവസ്വം ബോർഡ് മൂന്ന് കോടി അറുപത്തിയൊൻപത് ലക്ഷം രൂപയ്ക്ക് സംഗതി ഉറപ്പിച്ചു. ആ മൂന്ന് കോടി അറുപത്തിയൊൻപത് ലക്ഷം രൂപയ്ക്കൊപ്പം അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ഫെസിലിറ്റേഷൻ ചാർജായി പത്ത് ശതമാനം തുക കൂടി ചേർത്ത് പണം അനുവദിച്ചു. പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ മുപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. അങ്ങനെ ആകെ മൊത്തം നാല് കോടി രണ്ട് ലക്ഷം രൂപ. ജി എസ് ടി എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപ. ഇതുകൂടി ചേർത്താൽ നാല് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ. ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണർക്ക് മുന്നിൽ നവംബർ നാലാം തീയതി ദേവസ്വം കമ്മീഷണർ ഈ കണക്ക് വ്യക്തമാക്കുന്നുണ്ട്. I I I സിയിൽ നിന്ന് ബില്ലുകളും വൗച്ചറുകളും ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് ദേവസ്വം കമ്മീഷണർ പറയുന്നത്. അതായത് പരിപാടി കഴിഞ്ഞ് പണവും കൈപ്പറ്റി ഒന്നര മാസം കഴിഞ്ഞിട്ടും ബില്ലും വൗച്ചറുകളും കിട്ടിയിട്ടില്ല പോലും. പക്ഷേ ആഗോള അയ്യപ്പ സംഗമം നടന്ന സെപ്റ്റംബറിൽ തന്നെ I I I C ചെലവായ ആറ് കോടി രണ്ട് ലക്ഷവും പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടി ചേർത്ത് ഏഴ് കോടി പതിനൊന്ന് ലക്ഷം രൂപയുടെ ഇൻവോയ്സ് ജി എസ് ടി വകുപ്പിന് നൽകിയിട്ടുണ്ട്. I I I C Devaswom ബോർഡിനോട് ആവശ്യപ്പെട്ടതിനേക്കാൾ ഒരു കോടിയും ദേവസ്വം ബോർഡ് അംഗീകരിച്ചതിനേക്കാൾ രണ്ട് കോടിയും അധികമായിരുന്നു ജി എസ് ടി വകുപ്പിന് സമർപ്പിച്ച കണക്കിലുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ പണം ചെലവാക്കിയത് പരസ്യത്തിനും ബ്രാൻഡിങ്ങിനുമാണ്. പരസ്യത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷവും ബ്രാൻഡിങ്ങിന് ഇരുപത്തിയഞ്ച് ലക്ഷവുമാണ് ബോർഡ് അനുവദിച്ചിരുന്നത്. എന്നാൽ ചെലവായത് പരസ്യത്തിന് നാൽപ്പത്തിയാറ് ലക്ഷവും ബ്രാൻഡിങ്ങിന് അൻപത്തിയെട്ട് ലക്ഷത്തി രണ്ടായിരവും. വേദി മോടി പിടിപ്പിക്കാൻ ബോർഡ് അനുവദിച്ചത് ഇരുപത് ലക്ഷം, ചെലവായത് നാൽപ്പത്തിയാറ് ലക്ഷം. പ്രതിനിധികൾക്കുള്ള സമ്മാനം വാങ്ങാൻ അനുവദിച്ചത് അൻപത് ലക്ഷം, ചെലവായത് എഴുപത്തിമൂന്ന് ലക്ഷത്തി നാലായിരം. കലാപരിപാടികൾക്കായി മുപ്പത്തിയൊന്ന് ലക്ഷമാണ് അനുവദിച്ചതെങ്കിലും ചെലവായത് മുപ്പത്തിയെട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ.
ഫെസിലിറ്റേഷൻ ഇനത്തിൽ അനുവദിച്ചത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയാണെങ്കിലും ചെലവായത് അൻപത്തിനാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപ. കിറ്റും മൊമന്റോയും വാങ്ങാനായി ഇരുപത്തിനാല് ലക്ഷത്തി പതിനേഴായിരം രൂപ. ഇവന്റ് മാനേജ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചറിന് പതിനാല് ലക്ഷത്തി എണ്ണായിരം രൂപ. ഇങ്ങനെ തീവട്ടിക്കൊള്ളയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിൽ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും കൂടി നടത്തിയത്. I I I സിക്ക് കരാർ നൽകിയതു തന്നെ എല്ലാ ചട്ടങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു. I I I C ഒരു പരിശീലന സ്ഥാപനമാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ തൊഴിൽ നൈപുണ്യം നേടിയ ഉദ്യോഗാർത്ഥികളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ചവറയിലാണ് I I I C തുടങ്ങുന്നത്. എന്നാൽ പിണറായി വിജയൻ അധികാരത്തിലെത്തിയതിനു ശേഷം I I I സിയുടെ നടത്തിപ്പ് ചുമതല ഊരാളുങ്കലിന് കൊടുത്തു. പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ നടത്തിപ്പും I I I സിക്കായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടത്തേണ്ടിയിരുന്ന പരിപാടിയായതുകൊണ്ടാണ് I I I സിക്ക് കരാർ, അയ്യപ്പ സംഗമത്തിന്റെ കരാർ നൽകിയത് എന്നാണ് ദേവസ്വം ബോർഡിന്റെ ന്യായീകരണം. അങ്ങനെയാണെങ്കിൽ കൂടി അടിയന്തര ഘട്ടങ്ങളിൽ കരാർ നൽകേണ്ടത് അക്രഡിറ്റഡ് ഏജൻസികൾക്ക് മാത്രമാണ്. അപ്പോൾ ആ ചട്ടവും ഇവിടെ പാലിക്കപ്പെട്ടില്ല. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ പറയും, ഇവരേക്കാൾ ഭേദമല്ലേ ചമ്പൽ കൊള്ളക്കാരും വീരപ്പനുമൊക്കെ, ആരും ഒന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യമാണിവർക്ക്. സ്വർണ്ണക്കൊള്ളക്കേസിൽ പോലും നിലവിലെ ദേവസ്വം മന്ത്രിയെയോ മുൻ ദേവസ്വം മന്ത്രിയെയോ ഇവരുടെയൊക്കെ കയ്യാളായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയോ അറസ്റ്റ് ചെയ്തോ? ഇല്ല. അവരാരെങ്കിലും ജയിലിൽ കിടന്നോ? ഇല്ല. അതാണ് അധികാരത്തിന്റെ പവർ. ചമ്പൽ കൊള്ളക്കാരും വീരപ്പനുമൊക്കെ കൊള്ള നടത്താൻ മറ വേണം. എന്നാൽ അധികാരമുള്ളവർക്ക് ഒരു മറയും വേണ്ട, അവർ പരസ്യമായി ചെയ്യും. ഇതെല്ലാം കണ്ടും കേട്ടും മിഴുങ്ങസ്യ എന്ന് പറഞ്ഞിരുന്നാൽ പോരാ. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ കൊള്ളക്കാരെ ചവിട്ടി പുറത്താക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.